തിരൂർ നിറമരുതൂരിൽ രണ്ട് വീടുകളിലെ കിണറുകൾ ഇടിഞ്ഞു താഴ്ന്നത് ആശങ്കയിലാഴ്ത്തി. എട്ടാം വാർഡിലെ പാണന്തൊടിയിൽ കുഞ്ഞാലി, വരിക്കോടത്ത് സാജിദ് എന്നിവരുടെ വീട്ടുകിണറുകളാണ് ഇടിഞ്ഞത്. നിറമരുതൂർ മൂച്ചിക്കൽ പത്തമ്പാട് എട്ടാം വാർഡിലാണ് സംഭവം. പാണന്തൊടിയിൽ കുഞ്ഞാലിയുടെ വീട്ടിലെ ഇരുപത്തിയഞ്ച് വർഷത്തോളം പഴക്കമുള്ള മുപ്പതടിയോളം ആഴമുള്ള കിണറാണ് ഇടിഞ്ഞ് താഴ്ന്നത്. അടുക്കളയോട് ചേർന്നാണ് കിണറുള്ളത്. ഇടിയുമ്പോൾ ഒരു ശബ്ദം പോലും ഉണ്ടായില്ലെന്ന് വീട്ടുകാർ പറഞ്ഞു.
രാവിലെ ഒരു പത്ത് മണിയായിട്ടുണ്ടാവും. ആ ടൈമിലാണ് സംഭവിച്ചത്. ഞങ്ങൾ ചായ കുടിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് സൗണ്ടും കൂടി കേട്ടിട്ടില്ല, പെട്ടെന്നാണ് സംഭവം ഉണ്ടായത്. ഒരു പത്ത് ഇരുപത് മുപ്പത് വർഷം പഴക്കമുണ്ടാവും. ആ കുടിക്കണ വെള്ളത്തിനൊന്നും ഒരു കുഴപ്പമില്ല, നല്ല ക്ലിയർ വെള്ളം, ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. വെള്ളംചാട്ടം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പെട്ടെന്നാണ് ഇങ്ങനെ സംഭവം ഉണ്ടായത്. സാധ്യത എന്താ വെച്ചാൽ അങ്ങനെ ഒരു സാധ്യത ഉണ്ടായിട്ടില്ല. ചെറിയ വിള്ളലൊക്കെ ഇങ്ങനെ ഉണ്ടെന്നല്ലാതെ നെൽ മണ്ണിലേ കിണറിന് കുഴപ്പമൊന്നും ഉണ്ടായില്ല.
അടുക്കളയുടെയും വീടിന്റെയും ചുമരുകൾക്ക് വിള്ളലുകൾ ഏറ്റിട്ടുമുണ്ട്. അയൽവാസിയായ വരിക്കോടത്ത് സാജിദിന്റെ വീട്ടുകിണർ അല്പം താഴ്ന്ന അവസ്ഥയിലാണ്. സമീപത്തെ മതിലിന് സാരമായ കേടുപാടുകളും സംഭവിച്ചു. അപകട ഭീഷണി നിലനിൽക്കുന്നതിനാൽ വീട്ടുകാരോട് മാറി താമസിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതേസമയം കുഞ്ഞാലിയുടെ കിണർ പൂർണ്ണമായും മണ്ണിട്ട് മൂടാൻ അധികൃതർ നിർദ്ദേശം നൽകി. ശേഷം കാര്യങ്ങൾ വിലയിരുത്തുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. പഞ്ചായത്ത് അധ്യക്ഷൻ ഇസ്മായിൽ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥൻ, റവന്യൂ അധികാരികൾ തുടങ്ങിയവർ സ്ഥലത്തെത്തിയിരുന്നു. News bureau, Tirur.